കൂടുതൽ കളക്ഷനും മിതമായ വിലയും ഞങ്ങളുടെ പ്രത്യേകത. ഡിമാക്സ് ലൈറ്റ്സ്, പള്ളിക്കുന്ന്, വണ്ടൂർ.
രാഹുൽ ഗാന്ധിയുടെ പ്രചരണ പരിപാടികൾ ആഘോഷമാക്കി പ്രവർത്തകർ. വണ്ടൂരിൽ യൂത്ത് കോൺഗ്രസ്, യൂത്ത് ലീഗ് പ്രവർത്തകർ റോഡ് ഷോ നടത്തി.
ചുമല ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ സെക്രട്ടറി എം കെ മുസ്തഫ അബ്ദുൽ ലത്തീഫ്, മണ്ഡലം യൂത്ത് ലീഗിന്റെ സെക്രട്ടറി എം കെ അലി നൗഷാദ് അണിയിച്ചിരിക്കുന്ന സുന്ദരമായ റോഡ് ഷോ.
രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം പരമാവധി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് UDF പ്രവർത്തകർ പ്രചരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. സ്ഥാനാർത്ഥിത്വം വൈകിയതിനാൽ മുന്നിലുള്ള സമയം പരമാവധി പ്രയോജനപ്പെടുത്തുന്ന കാഴ്ചയാണ് വണ്ടൂരിലടക്കം കാണുന്നത്. ഇതിനായി MLA A P അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ പര്യടനം, UDYFന്റെ നേതൃത്വത്തിൽ റോഡ് ഷോ, കൂട്ടയോട്ടം മുതലായവ സജീവമാണ്. കരുവാരകുണ്ടിലേക്ക് സംഘടിപ്പിച്ച റോഡ് ഷോയിൽ 200-ലധികം ബൈക്കുകളും മറ്റു വാഹനങ്ങളിലുമായി പ്രവർത്തകർ പങ്കെടുത്തു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷമാകും വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കുണ്ടാവുകയെന്ന് കെ എം ഷാജി MLA പറഞ്ഞു.
വിജയ ശതമാനം എന്ന ചോദ്യത്തിന് തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പുള്ള ഒരു പ്രഡിക്ഷൻ നടത്താൻ ഞങ്ങൾ തയ്യാറല്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, രാഹുലിനെ വയനാട് നെഞ്ചേറ്റിയിട്ടുണ്ട്. ഇന്ത്യയിൽ ആർക്ക് കിട്ടുന്ന ഭൂരിപക്ഷത്തെക്കാളും വലിയ ഭൂരിപക്ഷം ഈ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായിരിക്കും. അത് ഞങ്ങളുടെ ഉറപ്പാണ്.
പരമാവധി വോട്ടർമാരെ ബൂത്തുകളിൽ എത്തിക്കാനായി വീടുകൾ കയറിയിറങ്ങിയുള്ള പ്രചരണവും സജീവമാണ്. News bureau, Wandoor.